പ്രിയമുള്ളവരെ, ഇന്ന് നാം പറയുന്ന ഭാര്യയ്ക്കൊപ്പം ചെയ്യാവുന്ന അഞ്ച് റൊമാൻറ്റിക് സുന്നത്തുകളാണ്. ഒന്നാമത്തേത് രണ്ടുപേരും ഒരുമിച്ച് കുളിക്കുക എന്നതാണ്. ഹദീസിൽ നമുക്ക് കാണാം, ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരുമിച്ച് ഒരേ പാത്രത്തിൽ നിന്ന് കുളിച്ചതായി നമ്മൾ വായിക്കാം. ഒരുമിച്ച് കുളിക്കുക എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയാണ്. രണ്ടാമത്തെ സുന്നത്തെന്ന് അവളുടെ മെൻസസ് പീരീഡിൽ അവൾക്ക് സപ്പോർട്ടായിക്കൊണ്ട് ഖുർആൻ ഓതുക എന്നതാണ്. ഹദീസിൽ കാണാം, ആയിഷ ബീവി റളിയല്ലാഹു അൻഹാക്ക് മെൻസസ് പീരീഡ് ഉള്ള സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മടിത്തട്ടിൽ കിടക്കുകയും ഇങ്ങനെ ഖുർആനിന്റെ ആയത്തുകൾ ഉരുവിടുകയും ചെയ്യാറുണ്ടായിരുന്നു എന്ന് നമുക്ക് ഹദീസിൽ നിന്ന് വായിക്കാം. മൂന്നാമതായി നാം കഴിക്കുന്ന ഭക്ഷണം അവളുടെ വായിൽ വെച്ച് കൊടുക്കുക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയാണ്. നീ നിന്റെ ഭാര്യയ്ക്ക് അവളുടെ വായിൽ വെച്ച് കൊടുക്കുന്ന ആ ചോറ് ഉരുളയ്ക്കും വലിയ പുണ്യമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമതായി വെള്ളം കുടിക്കുമ്പോഴാണെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലും ഒരേ പാത്രത്തിൽ നിന്നാണ് കഴിച്ചത് നമുക്ക് കാണാം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലും വെള്ളം കുടിക്കുമ്പോഴാണെങ്കിലും ഞാൻ എവിടെയാണോ സ്പർശിച്ചുകൊണ്ട് എൻ്റെ ചുണ്ടുകൊണ്ട് ഞാൻ വെള്ളം കുടിച്ചത് അതേ സ്ഥലത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ഥലം ഉപയോഗിച്ച് തന്നെ വെള്ളം കുടിക്കുമായിരുന്നു, ഭക്ഷണം കഴിക്കുമായിരുന്നു എന്ന് കാണാം. അഞ്ചാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയാണ് എപ്പോഴും സന്തോഷത്തോടെ പുഞ്ചിരിയോടെ ഭാര്യയെ നേരിടുക എന്നത്. കളിതമാശയും വിനോദങ്ങളും നല്ല സൗഹൃദവും നമ്മുടെ ഭാര്യയുമായി കാത്തു സൂക്ഷിക്കുക. സല്ലല്ലാഹു അലൈഹി വസല്ലം മോശപ്പെട്ട ഒരു വാക്കുകളും ഭാര്യയോട് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അവിടുന്ന് അടിക്കുക പോലും ചെയ്തിട്ടില്ല.